നമസ്കാരം. പ്രപഞ്ചം വലിയ അർത്ഥതലങ്ങളുള്ള വാക്കാണിത്. അറിയും തോറും അത്ഭുതപ്പെടുത്തുകയാണ് പ്രപഞ്ചം. എന്താണ് പ്രപഞ്ചം? ഭൗതികമായി നിലനിൽക്കുന്ന എല്ലാം ചേർന്നതാണ് പ്രപഞ്ചം. സമ്പൂർണമായ സ്ഥലവും സമയവും എല്ലാ രൂപത്തിലുമുള്ള ദ്രവ്യവും ഊർജവും ഗതിയും ഭൗതിക നിയമങ്ങളും അവയുടെ അളവുകളുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. 1999-ന് മുൻപ് പ്രപഞ്ചത്തിന്റെ പ്രായം 7 മുതൽ 20 ബില്യൺ വർഷം വരെ ആയിരുന്നുവെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ കണക്കാക്കിയിരുന്നു. എന്നാൽ സാങ്കേതിക വിദ്യയിലെ പുരോഗതിയും പുതിയ സാങ്കേതിക വിദ്യകളുടെ വികാസവും മൂലം പ്രപഞ്ചത്തിന്റെ പ്രായം 13.7 ബില്യൺ വർഷമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് കാരണമായ പ്രതിഭാസം മഹാവിസ്ഫോടനം അഥവാ ബിഗ് ബാങ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് ഇന്ന് കാണാനാവുന്ന പ്രപഞ്ചത്തിലെ എല്ലാ ദ്രവ്യവും ഊർജവും അനന്തമായ സാന്ദ്രതയിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. മഹാസ്ഫോടനത്തിന് ശേഷം പ്രപഞ്ചം ഇന്നത്തെ അവസ്ഥയിലേക്ക് വികസിക്കുവാൻ തുടങ്ങി. അത് ഇന്നും തുടരുന്നു എന്ന് കരുതുന്നു. എവിടെയെല്ലാം ദ്രവ്യമുണ്ടോ, ദ്രവ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമുണ്ടോ, അവിടമെല്ലാം പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. എല്ലാ ദ്രവ്യവും ദ്രവ്യരൂപങ്ങൾക്കിടയിലുള്ളതും അവയ്ക്ക് ചലിക്കുവാൻ വേണ്ടതുമായ സ്ഥലവും ചേർന്നതാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിന്റെ ഭാഗമല്ലാത്തതായി ഒന്നുമില്ല. ഇപ്പോൾ മനുഷ്യൻ ഇന്നേ വരെ തിരിച്ചറിഞ്ഞതിലും വെച്ച് ഏറ്റവും വലിയ പ്രാപഞ്ചിക ഘടനയെ കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. ക്വിപ്പു എന്നാണ് ഗവേഷകർ ഈ ഗാലക്സി സൂപ്പർ ക്ലസ്റ്ററിന് പേരിട്ടിരിക്കുന്നത്. നമ്മുടെ ക്ഷീരപഥത്തിനേക്കാൾ 13,000 മടങ്ങ് വലിപ്പമുള്ളതാണ് ക്വിപ്പു. ഈ ഗാലക്സി സൂപ്പർ ക്ലസ്റ്ററിന്റെ ഒരിടത്ത് നിന്ന് മറ്റേ അറ്റം വരെ കടക്കണമെങ്കിൽ 130 കോടി പ്രകാശ വർഷമാണ് വേണ്ടി വരിക. അതായത് പ്രകാശവേഗത്തിൽ സഞ്ചരിച്ചാൽ 130 കോടി വർഷങ്ങൾ എടുക്കുമെന്ന് അർത്ഥം. ഇതിന് മുൻപ് മനുഷ്യന്റെ അറിവിലുള്ള ഏറ്റവും വലിയ പ്രാപഞ്ചിക ഘടന Hercules Corona Borealis Great Wall എന്ന ഗാലക്സി ക്ലസ്റ്ററായിരുന്നു. ഭൂമിയിൽ നിന്ന് 1000 കോടി പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ക്വിപ്പുവിനെ കൂടാതെ മറ്റ് 4 ഗാലക്സി ക്ലസ്റ്ററുകൾ കൂടി ബഹിരാകാശ ഗവേഷകർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുള്ള പ്രപഞ്ചത്തിലെ ആകെ ഗാലക്സികളുടെ 30% ക്വിപ്പു ഉൾപ്പെടെയുള്ള 5 സൂപ്പർ ഗാലക്സി ക്ലസ്റ്ററുകളിലാണുള്ളത്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള പ്രപഞ്ചത്തിന്റെ ആകെ ദ്രവ്യത്തിന്റെ 25% ഈ 5 സൂപ്പർ ക്ലസ്റ്ററുകളിലാണ് ഉള്ളതെന്നാണ് ഗവേഷകർ പറയുന്നത്. കോടിക്കണക്കിന് നക്ഷത്രങ്ങളുടെ കൂട്ടായ ഘടനയാണ് ഗാലക്സികൾ. ഇത്തരം ഗാലക്സികൾ ഒറ്റയ്ക്കായോ കൂട്ടമായോ കാണപ്പെടാം. കൂട്ടമായി ഗുരുത്വബലത്താൽ ഒരു ഘടനയായി കാണപ്പെടുന്നതാണ് ഗാലക്സി ക്ലസ്റ്ററുകൾ. ഇത്തരം ക്ലസ്റ്ററുകൾ ഒന്നിച്ചു ചേർന്ന് വലിയ ഘടനയായി രൂപം കൊള്ളുന്നതാണ് സൂപ്പർ ഗാലക്സി ക്ലസ്റ്ററുകൾ. ക്വിപ്പു അത്തരത്തിൽപ്പെട്ട ഒന്നാണ്.
നമുക്ക് ചിന്തിക്കാവുന്നതിലും അധികം ഭീമമായ വലിപ്പമാണ് ഇവയ്ക്കുള്ളത്. ഇത്തരം സൂപ്പർ ഗാലക്സി ക്ലസ്റ്ററുകൾ ബഹിരാകാശ ഗവേഷകരുടെ പ്രത്യേക ശ്രദ്ധ നേടുന്നവയാണ്. സൂപ്പർ ക്ലസ്റ്ററുകൾ വലിപ്പം കൊണ്ട് നമ്മളെ ഇപ്പോൾ ഞെട്ടിക്കുമെങ്കിലും സമീപഭാവിയിൽ, അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം അവ തകർന്ന് സ്വതന്ത്രമായ അസ്തിത്വമുള്ള ഗാലക്സികളോ ഗാലക്സി ക്ലസ്റ്ററുകളോ ആയി മാറിയേക്കാമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഗാലക്സികൾ എങ്ങനെ രൂപം കൊള്ളുന്നു എന്നതിനെ പറ്റിയുള്ള വിവരങ്ങൾ ഇത്തരം സൂപ്പർ ക്ലസ്റ്ററുകളിൽ നിന്ന് ലഭിക്കുമെന്നാണ് ഗവേഷകർ ഇപ്പോൾ കരുതുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.